Pinarayi വിജയന്റെ കേരള രാജ്യം, ഇതാണിപ്പോൾ സോഷ്യൽ മീഡിയയിലെ പ്രധാനപ്പെട്ട ചർച്ചാ വിഷയം. ഇന്ത്യക്ക് ഫോറിൻ സെക്രട്ടറിയെ നിയമിക്കാൻ പറ്റും, പക്ഷേ കേരളം എന്ന് പറയുന്ന ഒരു സംസ്ഥാനം ഒരു ഫോറിൻ സെക്രട്ടറിയെ നിയമിക്കുക എന്ന് പറഞ്ഞാൽ അതൊന്നും പോസിബിളായി നടക്കുന്ന കാര്യമല്ല. ഇനി ബാക്കിയുള്ള ഘടകങ്ങളിലേക്ക് കടക്കാം. ഇത് പറഞ്ഞു വരുന്നതിന് മുമ്പ് ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കണം. ഇന്ത്യ എന്ന് പറഞ്ഞാൽ ഒരു ഫെഡറൽ സംവിധാനമാണ് എന്നെല്ലാവരും വിശ്വസിക്കുന്നുണ്ടെങ്കിൽ പോലും ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷന്റെ തുടക്കത്തിൽ തന്നെ India that is Bharat shall be a union of states എന്ന് പറഞ്ഞ് ഫെഡറൽ സ്വഭാവം കാണിക്കുന്നുണ്ട് എങ്കിൽ പോലും നമ്മളൊരു സെമി ഫെഡറലാണ്. ഈ ക്വാസി ഫെഡറൽ എന്ന് പറയുന്നെങ്കിൽ പോലും അതിന് യൂണിറ്ററി ഫീച്ചേഴ്സ് ആണ് കൂടുതലായിട്ടുള്ളത്. അമേരിക്കയെ പോലെ ഒരു കംപ്ലീറ്റ് ഫെഡറൽ സിസ്റ്റം അല്ല നമ്മളുടേത്. ഈ ഫെഡറൽ സംവിധാനം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫെഡറേഷനും ഫെഡറേറ്റിംഗ് യൂണിറ്റുകളും തമ്മിൽ ചേർന്ന് നടത്തുന്ന ഭരണത്തിനെയാണ് നമ്മൾ ഫെഡറൽ സംവിധാനം എന്ന് പറയുന്നത്. അപ്പം ഇന്ത്യ എന്ന് പറയുന്ന ഫെഡറേഷനിൽ കേരളം, തമിഴ്നാട് അങ്ങനെ കുറേ അധികം ഫെഡറേറ്റിംഗ് യൂണിറ്റ്സുകൾ ചേർന്ന് ഭരണം നടത്തുകയാണെങ്കിൽ, അതായത് ഈ സംസ്ഥാനങ്ങളുടെ ഭരണത്തിനെ ജസ്റ്റ് ഒന്ന് സൂപ്പർവൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ഫെഡറേഷനാണ് മുകളിലുള്ളത്. അമേരിക്കയിൽ നോക്കുകയാണെങ്കിൽ അവിടെ സംസ്ഥാനങ്ങൾക്കാണ്, സ്റ്റേറ്റുകൾക്കാണ് കൂടുതൽ അധികാരം. അവിടുത്തെ രാജ്യത്തിന് മൊത്തത്തിൽ നാഷണൽ ഇൻട്രസ്റ്റ് എന്ന് പറയുന്ന ഒരൊറ്റ ലക്ഷ്യം, പിന്നെ ഫോറിൻ ഡിപ്ലോമസി, അങ്ങനെ കുറച്ച് ലക്ഷ്യങ്ങൾ മാത്രമേ ഉള്ളൂ. അവിടുത്തെ അമേരിക്കൻ സംസ്ഥാനങ്ങൾക്ക് ഇന്ത്യൻ സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് കുറെ അധികം വിപുലമായിട്ടുള്ള അധികാരങ്ങളുണ്ട്. അതുകൊണ്ട് അമേരിക്ക ഒരു പെർഫെക്റ്റ് ഫെഡറൽ സിസ്റ്റം എന്ന് നമ്മൾ വിളിക്കുന്നുണ്ട്. ഇന്ത്യ ഒരു യൂണിറ്ററി ഫെഡറൽ സിസ്റ്റം എന്നാണ് വിളിക്കുന്നത്. നമ്മളുടെ ഭരണഘടനാ പ്രകാരം union list, state list, concurrent list എന്നിങ്ങനെ മൂന്നായിട്ട് ഭരണ വിഷയങ്ങളെ തരംതിരിച്ചിട്ടുണ്ട്. സ്റ്റേറ്റിന് വേണ്ടിയിട്ട് സ്റ്റേറ്റ് സംബന്ധിക്കുന്ന വിഷയങ്ങൾ സ്റ്റേറ്റ് ലിസ്റ്റിൽ, കേന്ദ്ര ഗവൺമെന്റിനെ സംബന്ധിക്കുന്ന വിഷയങ്ങൾ യൂണിയൻ ലിസ്റ്റിൽ, പിന്നെ ഇതിൽ രണ്ടിലും വരുന്നത് കൺകറന്റ് ലിസ്റ്റ്, പിന്നെ ഇതിലൊന്നും മെൻഷൻ ചെയ്യാത്ത റെസിഡ്യൂറി പവേഴ്സ് അഥവാ അവശിഷ്ടാധികാരങ്ങൾ എന്ന് പറയുന്നുണ്ട്. അവശിഷ്ടാധികാരങ്ങളെല്ലാം പോകുന്നത് കേന്ദ്ര ഗവൺമെന്റിനാണ്. എങ്ങനെ നോക്കിയാലും ഇവിടെ കേന്ദ്ര ഗവൺമെന്റിന് തന്നെയാണ് പവർ കൂടുതൽ. ഞാൻ ഇത്തിരി സ്പീഡിൽ പറഞ്ഞത് അത് ആരും മനസ്സിലാക്കാൻ സാധ്യതയില്ലാത്തതുകൊണ്ടാണ്. പിന്നെ അത് വെറുതെ ഒന്ന് ഫോർമലി പറഞ്ഞു പോയെന്നുള്ളൂ. ഇനി പ്രധാനപ്പെട്ട കോണ്ടന്റിലേക്ക് വരാം. എടേ, ഇന്ത്യ ഒരു ഫെഡറേറ്റിംഗ് യൂണിറ്റ് പോലെയുള്ള ഒരു ഫെഡറൽ സംവിധാനമാണ് എന്ന് പറയുന്നെങ്കിൽ പോലും ഒരു യൂണിറ്ററി ക്യാരക്ടറുള്ള ഫെഡറൽ സംവിധാനത്തിൽ കൂടിയാണ് നമ്മൾ പോകുന്നത്. അപ്പം ഈ ഡിപ്ലോമസി അല്ലെങ്കിൽ വിദേശ നയതന്ത്രം ഇതെല്ലാം വരുന്നത് യൂണിയൻ ലിസ്റ്റിലാണ്. സ്റ്റേറ്റുകൾക്ക് സ്വന്തമായിട്ട് മറ്റൊരു രാജ്യവുമായിട്ട് ഡിപ്ലോമാറ്റിക് റിലേഷനിൽ ഏർപ്പെടാൻ സാധ്യതയില്ല. അതായത് പുറത്തുനിന്നൊരു രാജ്യം ഇങ്ങോട്ട് വിദേശ ഫണ്ട് തന്ന് സഹായിക്കാം എന്ന് പറഞ്ഞാൽ പോലും ആ സഹായം സ്വീകരിക്കാൻ പോലുമുള്ള അവകാശം നമ്മുടെ കേരളം എന്ന് പറയുന്ന സംസ്ഥാനത്തിനില്ല. അത് എക്സ്ക്ലൂസീവ്ലി യൂണിയന്റെ റൈറ്റ് ആണ്. അതുകൊണ്ടാണ് പണ്ടൊരു പ്രളയ സംഭവം കണ്ടുള്ളപ്പം വേറെ ഏതോ രാജ്യത്ത് നിന്ന് കേരളത്തിന് ഫണ്ട് തരാം എന്ന് പറയുമ്പം ഇന്ത്യ അത് വേണ്ട എന്ന് പറയുന്നു പറഞ്ഞില്ലേ. ആക്ച്വലി അത്തരത്തിലുള്ള എന്ത് തീരുമാനങ്ങൾക്കും എക്സ്ക്ലൂസീവ്ലി തീരുമാനങ്ങൾ എടുക്കാനുള്ള റൈറ്റ് ആർക്കാണ്? കേന്ദ്രത്തിനാണ്. അപ്പം ഒരു ഫെഡറൽ സംവിധാനമാണ് എന്ന് പറഞ്ഞിട്ട് നമുക്ക് ഇവിടെ സ്വന്തമായിട്ടൊരു വിദേശകാര്യ സെക്രട്ടറിയെ നിയമിക്കാൻ പറ്റില്ല. ഇതിനിടയ്ക്ക് കേരളത്തിലെ BJPക്കാർ പറയുന്നത് ഇവര് അൺകോൺസ്റ്റിറ്റ്യൂഷണൽ ആണ്, ഇങ്ങനെ ഒരു നടപടിയാണ് എടുത്തത്. ഇപ്പോൾ അൺകോൺസ്റ്റിറ്റ്യൂഷണൽ ആയിട്ടുള്ള പ്രവർത്തനങ്ങൾ ഇവിടുത്തെ ഒരു ഭരണകൂടത്തിന്റെ ഭാഗത്തു നിന്നുണ്ടാവുകയാണെങ്കിൽ അത് കേന്ദ്ര ഗവൺമെന്റ് അല്ല പറയേണ്ടത്, കോടതിയാണ് ആ കാര്യത്തിൽ തീരുമാനമെടുക്കേണ്ടത്. നമ്മുടെ ഇവിടെ ആർട്ടിക്കിൾ 13 തോന്നുന്നു ജുഡീഷ്യൽ റിവ്യൂ എന്ന് പറയുന്ന ഒരു സംവിധാനമുണ്ട്. അതായത് ഗവൺമെന്റുകളുടെ തീരുമാനം നിയമവിധേയമാകില്ലെങ്കിൽ അല്ലെങ്കിൽ അൺകോൺസ്റ്റിറ്റ്യൂഷണൽ ആകുന്നുണ്ടെങ്കിൽ കോടതിക്ക് അത് നൾ ആൻഡ് വോയിഡ്, അത് അസാധുവായിട്ട് പ്രഖ്യാപിക്കാൻ പറ്റും. അൺകോൺസ്റ്റിറ്റ്യൂഷണൽ ആണോ അല്ലയോ എന്ന് പറയാനുള്ള അധികാരം ആർക്കാണ്? കോടതിയിലാണ് നിക്ഷിപ്തമായിരിക്കുന്നത്. അല്ലെങ്കിൽ അൺകോൺസ്റ്റിറ്റ്യൂഷണൽ ആയിട്ടുള്ള സാധനങ്ങൾ ഇവിടെ നടന്നു കഴിഞ്ഞാൽ കേന്ദ്ര ഗവൺമെന്റിന് ഗവർണറുടെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ സുഖമായിട്ട് നമ്മുടെ ഈ കേരള മന്ത്രിസഭയെ അങ്ങ് പിരിച്ചുവിടാൻ പറ്റും. എടേ, ആക്ച്വലി ഇവിടെ നടന്നത് എന്താണെന്ന് പറഞ്ഞാൽ ഒരു ഫോറിൻ സെക്രട്ടറിയെ നിയമിക്കുന്നു എന്ന് പറഞ്ഞ് ഫോറിൻ സെക്രട്ടറിയെ ഒന്ന് നിയമിക്കാൻ ഭരണഘടനാപരമായിട്ട് ഒരു കാരണവശാലും പറ്റത്തില്ല. അതുകൊണ്ട് ഫോറിൻ സെക്രട്ടറി എന്ന് പറയുന്നത് വെറും ഒരു പേര് മാത്രമായിരിക്കും. ഫോറിൻ സെക്രട്ടറി എന്ന് അവർ ഉദ്ദേശിച്ചത് വേറെ എന്തെങ്കിലും ആയിരിക്കും. ഇപ്പം വാസുകി എന്ന് പറയുന്ന അവരെ ഞാൻ ഒരിക്കലും മോശമായിട്ട് പറയുന്നില്ല. അവർ പല ഘട്ടങ്ങളിലും നിർണായക ഘട്ടങ്ങളിലും വളരെ വലിയ ചുമതലകൾ ഇവിടെ ഏറ്റെടുത്തിട്ടുള്ളതാണ്. അവരുടെ നിലവിലെ ചുമതല ഇപ്പോൾ ഇരിക്കുന്നത് ലേബർ ആൻഡ് സ്കിൽ ഡിപ്പാർട്ട്മെന്റിലാണ് അവർ സെക്രട്ടറി ആയിട്ട് വർക്ക് ചെയ്യുന്നത്. അപ്പം അവർക്ക് വിദേശകാര്യം എന്നുള്ള അധിക ചുമതല കൂടി നൽകിയിട്ടുണ്ട്. വിദേശകാര്യം എന്ന് ഉദ്ദേശിച്ചത് നമ്മുടെ പിണറായി വിജയന്റെ അന്താരാഷ്ട്ര പരിപാടികൾക്ക് പോകുമ്പം ജസ്റ്റ് ഒരു ടൂർ ഓപ്പറേറ്റർ, ടൂർ മാനേജർ എന്നതിനപ്പുറത്തേക്ക് വേറെ ഒന്നും ഉണ്ടായിരിക്കത്തില്ല. അല്ലെങ്കിൽ എന്താണ് ഇതിനിടയ്ക്ക് വേറെ ഒരു റിപ്പോർട്ട് വരുന്നുണ്ട്, ഡൽഹിയിലെ കേരള ഹൗസിന്റെ ആളുകളോട് ഇവരെ അസിസ്റ്റ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട് എന്നൊക്കെ. അതൊക്കെ ഫേക്ക് ആയിരിക്കാനാണ് സാധ്യത. അല്ലെങ്കിൽ ഒരു സംസ്ഥാനത്തിന് ഡിപ്ലോമാറ്റിക് റിലേഷൻ തുടങ്ങാൻ വേണ്ടിയിട്ട് നയതന്ത്രപരമായിട്ട് ആളുകളെ നിയമിക്കാനുള്ള, അല്ലെങ്കിൽ ഫോറിൻ സെക്രട്ടറി പോലെ ഒരു പദവിയിലേക്ക് ആളുകളെ നിയമിക്കാൻ യാതൊരു വിധത്തിലുള്ള അധികാരമോ അർഹതയോ ഇല്ല. ഇവർ ഫോറിൻ സെക്രട്ടറി എന്ന പേര് അങ്ങനെയാണെങ്കിൽ പോലും മറ്റേതെങ്കിലും തരത്തിലുള്ള, അതായത് എന്തെങ്കിലും പ്രവർത്തനങ്ങളെ ഏകോപിപ്പിക്കുക, സ്റ്റേറ്റ് ഇപ്പം നയതന്ത്ര വിഷയങ്ങളിൽ കേന്ദ്ര ഗവൺമെന്റിനെ കാര്യങ്ങൾ പറഞ്ഞു ധരിപ്പിക്കുക, അല്ലെങ്കിൽ കേരള ഹൗസ് വഴി കാര്യങ്ങൾ മുന്നോട്ട് നീക്കുക, ഇത്തരത്തിൽ കേന്ദ്ര ഗവൺമെന്റിന്റെ ഇടയിലുള്ള ഒരു കണ്ണിയായിട്ട് ഒരു അപ്പോയിന്റ്മെന്റ് നടത്തിയതായിരിക്കാം. അല്ലാതെ നേരിട്ട് വിദേശകാര്യ നയതന്ത്ര നിലപാടുകൾ എടുക്കാൻ കേരളത്തിന് അർഹതയില്ല. അതുകൊണ്ട് തന്നെ ഈ സ്വന്തമായിട്ടൊരു ഫോറിൻ സെക്രട്ടറിയെ നിയമിച്ചു, വിദേശകാര്യ സെക്രട്ടറിയെ നിയമിച്ചു എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ ആശങ്കപ്പെടേണ്ട കാര്യമൊന്നുമില്ല. അങ്ങനെ നിയമപരമായിട്ട് കേരളത്തിന് പ്രത്യേകിച്ചൊരു വിദേശകാര്യ സെക്രട്ടറിയെ ഒന്നും നിയമിക്കാൻ പറ്റില്ല. അപ്പം കോണ്ടന്നെ മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. അല്ലെങ്കിൽ പിണറായി വിജയന്റെ ഒരു വിവരക്കേടായിരിക്കാനാണ് സാധ്യത. അല്ലാതെ ഒരു ഫോറിൻ സെക്രട്ടറിയെ നിയമിക്കാൻ പറ്റില്ല. ഇപ്പോൾ ഫോറിൻ സെക്രട്ടറി എന്ന് പേരങ്ങനെ ആണെങ്കിൽ പോലും സ്വന്തമായിട്ട് നയതന്ത്ര വിദേശകാര്യ നിലപാടുകളൊന്നും എടുക്കാൻ ഒരു സ്റ്റേറ്റ് ഗവൺമെന്റിനെ കൊണ്ട് പറ്റത്തില്ല. ഇതിന് ഇടയിൽ കേന്ദ്ര ഗവൺമെന്റിനും കേരള ഗവൺമെന്റിനും ഇടയിൽ പ്രവർത്തിക്കുന്ന ഒരു കണ്ണിയായിട്ടായിരിക്കും ഈ ഒരു സ്ത്രീയെ നിയമിച്ചത്. അല്ലാതെ വേറെ ഒന്നും ആയിരിക്കത്തില്ല. ഇവർ കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കും എന്നാണ് വിശ്വസിക്കുന്നത്. അല്ലാതെ നമ്മളൊരു ഫെഡറൽ സംവിധാനമാണ്, നമുക്ക് സ്വന്തമായിട്ട് കാര്യങ്ങൾ ചെയ്യാന്നൊക്കെ പറഞ്ഞാൽ അവിടെ നോക്കിയിരിക്കത്തേ ഉള്ളൂ. ഈ ഒരു കാര്യം ഞാൻ വേഗത്തിൽ പറഞ്ഞത് വീഡിയോയുടെ ലെങ്ത് ഒരുപാട് കൂടാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ഞാൻ എക്സ്പ്ലെയിൻ ചെയ്തു തരാം. എന്നിരുന്നാൽ പോലും അതിൻ്റെ ആവശ്യമില്ലല്ലോ, പതിയെ 1x അല്ലെങ്കിൽ ഇച്ചിരി സ്പീഡ് കുറച്ചൊക്കെ കേട്ടാലും കാര്യങ്ങൾ മനസ്സിലാവും. അപ്പം അൺകോൺസ്റ്റിറ്റ്യൂഷണൽ ആണ് എന്ന് പറയാനുള്ള അധികാരം ഇപ്പം നമ്മുടെ കേരളത്തിലെ BJP ആളുകൾക്കില്ല. ആക്ച്വലി അതിൻ്റെ അധികാരം കോടതിക്കാണ് ഇരിക്കുന്നത്. ഇപ്പം അൺകോൺസ്റ്റിറ്റ്യൂഷണൽ ആണ്, അത്തരത്തിലുള്ള നടപടിക്രമങ്ങൾ എന്തെങ്കിലും ഉണ്ടായിക്കഴിഞ്ഞാൽ കേന്ദ്ര ഗവൺമെന്റ് സുഖമായിട്ട് ഗവൺമെന്റിന്റെ കയ്യിൽ നിന്ന് റിപ്പോർട്ട് വാങ്ങിച്ചിട്ടിപ്പം ഇവിടെ സംസ്ഥാനത്ത് അൺകോൺസ്റ്റിറ്റ്യൂഷണൽ ആയിട്ടുള്ള നടപടികൾ നടന്നുകൊണ്ടിരിക്കുകയാണെങ്കിൽ ഗവർണർക്ക് ഒരു റിപ്പോർട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഇവിടെ സ്റ്റേറ്റ് എമർജൻസി പ്രഖ്യാപിച്ച് ഈ ഒരു മന്ത്രിസഭയെ പിരിച്ചുവിടാൻ പറ്റും. പക്ഷേ നമ്മുടെ കേന്ദ്ര ഗവൺമെന്റിന് കേരളത്തിലെ മന്ത്രിസഭയെ പിരിച്ചുവിടണമെന്നൊന്നും യാതൊരു വിധത്തിലുള്ള താല്പര്യമില്ല. അങ്ങനെ പിരിച്ചുവിടണമെന്നുണ്ടായിരുന്നെങ്കിൽ കൃത്യമായ ലൂപ്പ് ഹോളുകൾ വളരെ നേരത്തെ ഉണ്ടായിരുന്നു. നേരത്തെ SFIക്കാരോ DFIക്കാരോ എങ്ങാണ്ട് ഗവർണർ ആരിഫ് ഖാനെ കാറിനകത്ത് കല്ലെടുത്തെറിയോ വടിവെച്ചടിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടല്ലോ. അപ്പം സ്റ്റേറ്റിലെ ഫസ്റ്റ് പേഴ്സൺ ആയിട്ടുള്ള ഗവർണറുടെ സുരക്ഷ ഉറപ്പുവരുത്താൻ ഇവിടുത്തെ മെഷീനറിയെ കൊണ്ട് പറ്റുന്നില്ല. അത് ഗുരുതരമായിട്ടുള്ള ഒരു വീഴ്ച തന്നെയാണ്. അത് മുകളിലോട്ട് റിപ്പോർട്ട് ചെയ്തിട്ട് ഇവിടുത്തെ ഭരണകൂടത്തിനെ വേണമെങ്കിൽ പിരിച്ചുവിടാൻ പറ്റുമായിരുന്നു. അത്തരത്തിലുള്ള കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല. അതുകൊണ്ട് സംസ്ഥാന ഗവൺമെന്റിനെ പിരിച്ചുവിടണം എന്നുള്ള ധാർഷ്ട്യം അല്ലെങ്കിൽ ആവശ്യം അല്ലെങ്കിൽ അത്യാവശ്യം ഒന്നും കേന്ദ്ര ഗവൺമെന്റിനില്ല. ഇതവരെ ഇഗ്നോർ ചെയ്യാനാണ് വിട്ടിരിക്കുന്നത്. പിന്നെ ഇതിനെ വലിയ ചർച്ചയായിട്ട് എടുക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഇപ്പം കേന്ദ്ര ഗവൺമെന്റ് BJP ഇതര ഗവൺമെന്റുകളോട് അത്ര നല്ല സമീപനമൊന്നുമല്ല എടുക്കുന്നതെന്നാണ് ഒരു വിവക്ഷ. പക്ഷേ കേന്ദ്ര ഗവൺമെന്റിന് അത്തരത്തിലൊരു നയമുണ്ടെന്ന് തോന്നുന്നില്ല. കുറെ BJPയുടെ നേതാക്കൾക്കും സോഷ്യൽ മീഡിയ ബുള്ളികളും ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നടക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. ആക്ച്വലി ഈ ഫോറിൻ സെക്രട്ടറിയെ നിയമിക്കാൻ കേരള ഗവൺമെന്റിന് യാതൊരു വിധത്തിലുള്ള അധികാരവും ഇല്ല. ഇത് വല്ല ജസ്റ്റ് പിണറായി വിജയന്റെ വിദേശ പര്യടനങ്ങൾ ടൂർ നടത്തുമ്പോൾ ജസ്റ്റ് ഒരു ടൂർ ഓപ്പറേറ്റർ എന്നതിനപ്പുറത്തേക്ക് നയതന്ത്രപരമായിട്ടുള്ള നിലപാടുകൾ എടുക്കാൻ ഒരാളെ അപ്പോയിന്റ് ചെയ്യാൻ അധികാരമില്ല. അത്തരത്തിലുള്ള പ്രവർത്തനങ്ങളൊന്നും നടക്കത്തില്ല. ജസ്റ്റ് ആ പേരിൽ വേറെ എന്തൊക്കെയാണ് കാഴ്ചവെച്ചിരിക്കുന്നത്, ആ ടേമിൽ എന്തെങ്കിലും മിസ്കൺവീനിയൻസ് ആയിരിക്കും, അല്ലെങ്കിൽ വലിയ സംഭവങ്ങൾ ഉണ്ടായേനെ. അപ്പം എന്തെങ്കിലും സാധനങ്ങളുണ്ടെങ്കിൽ ഇനി പറഞ്ഞാൽ ഞാൻ ചെയ്യാം. ബൈ.